സംബന്ധിച്ച് ഞങ്ങളൊക്കെ കെയർ ഗീവർ സെക്ടറിൽ ജോലി ചെയ്യുന്ന ആൾക്കാരാണ്. ഞങ്ങളെ വിശ്വസിച്ച് ഞങ്ങളെ ആശ്രയിച്ച് ഞങ്ങളുടെ കൂടെ നിൽക്കുന്ന ഞങ്ങളെ എംപ്ലോയറെയൊക്കെ പെട്ടെന്ന് ഒരു പ്രതിസന്ധിയിലോട്ട് തള്ളിയിട്ടിട്ട് ഈ സിറ്റുവേഷനിൽ എന്തായാലും ഞങ്ങൾക്ക് വരാൻ സാധിക്കുമെന്ന് തോന്നുന്നില്ല. പ്രശ്നം രൂക്ഷമാവുകയാണെങ്കിൽ അന്ന് ഇസ്രായേൽ ഗവൺമെന്റ് എന്താണോ നടപടി എടുക്കുന്നത്, അവരെന്താണോ ഞങ്ങളോട് പറയുന്നത് അതനുസരിച്ചായിരിക്കും നീങ്ങാൻ സാധിക്കുകയുള്ളൂ. കാരണം ഇത്രയും നാള് ഞങ്ങളിവിടെ ജോലി ചെയ്ത് ഞങ്ങളെ വിശ്വസിച്ച് നിൽക്കുന്ന എംപ്ലോയറെ ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ അവരെ തള്ളിയിട്ടിട്ട് പോരുക എന്ന് പറയുമ്പം അത് ഒരു നല്ല കാര്യമായിട്ട് തോന്നുന്നില്ല, എനിക്ക് തോന്നുന്നില്ല. ഉം, അപ്പം പിന്നെ ഞങ്ങളുടെ മാനസികാവസ്ഥയും എല്ലാം നോക്കിയിട്ട് ഇസ്രായേൽ ഗവൺമെന്റ് എന്തായാലും ഉചിതമായ ഒരു തീരുമാനം ഇന്ത്യൻ ഗവൺമെന്റായിട്ട് സംസാരിച്ചെടുക്കും എന്ന് തന്നെയാണ് ഞങ്ങൾ എല്ലാവരും വിശ്വസിക്കുന്നത്.
എത്ര വർഷമായി സിനി ഇസ്രായേലിലെത്തിയിട്ട് അവിടെ ജോലി ചെയ്ത് തുട തുടങ്ങിയിട്ട് ഇപ്പോൾ എത്ര വർഷമായി?
പക്ഷെ ഈ
അപ്പോൾ ഈ സിനിയുടെ ഒക്കെ സർക്കിളിൽ ഒരുപാട് മലയാളികളുണ്ടോ?
ആ ഉണ്ട്. ഞാൻ ഏഴു വർഷമായി ഞാൻ ടെലവിയിൽ തന്നെയാണ് താമസിക്കുന്നത്. ഞാൻ വന്ന സമയം തൊട്ട് ഇപ്പോൾ വരെ ഞാൻ ടെലവിയിലാണ് താമസിക്കുന്നത്. ഞങ്ങൾ ഇന്നലെയും ആസ് യൂഷ്വൽ ഞങ്ങൾ ഇതെല്ലാം കഴിയുമ്പോൾ ഞങ്ങൾ ബാക്ക് ടു നോർമൽ ഒരു എട്ട് മണി തൊട്ട് ഞങ്ങൾ വർക്കിലോട്ട് കോൺസെൻട്രേറ്റ് ചെയ്യണം. ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾക്ക് ഈ ആപ്ലിക്കേഷൻ വരുമ്പോൾ ഞങ്ങളത് നോക്കുമെന്നല്ലാണ്ട് ഞങ്ങൾ വേറെ ചാനലുകളോ അങ്ങനെയൊന്നും ഞങ്ങൾ ശ്രദ്ധിക്കാറില്ല. കാരണം ഞങ്ങൾ ബാക്ക് ടു നോർമൽ ഞങ്ങൾ കാം ആൻഡ് ഡൗൺ ആണ്. എന്തെങ്കിലും അലേർട്ട് വരുമ്പോൾ ഞങ്ങൾക്ക് പെട്ടെന്ന് മൊബൈൽ ഞങ്ങളുടെ കയ്യിൽ ഇപ്പോഴും ഉള്ളത് കൊണ്ട് ഞങ്ങൾ ശ്രദ്ധിക്കും, അതിനനുസരിച്ച് പ്രിക്കോഷൻ എടുക്കും. അങ്ങനെയുള്ളത് കൊണ്ട് ഇവിടെ എനിക്ക് ഞാൻ കാരണം ഞാൻ ടെലവീവ് സെന്ററിൽ തന്നെയാണ് താമസിക്കുന്നത്. ഞങ്ങൾക്ക് ഇവിടെ ഒരു പ്രശ്നങ്ങളും ഇതുവരെ വന്നിട്ടില്ല. ഞങ്ങളോടൊന്നും ആരും ഇസ്രായേൽ ഗവൺമെന്റ് ഞങ്ങൾക്ക് ഇൻഫോം തന്നിട്ടില്ല. ഇന്ത്യൻ എംബസി ഉണ്ട്, ഇന്ത്യൻ എംബസിയും ഇവിടെ നിന്ന് ഞങ്ങൾക്ക് ഇൻഫർമേഷൻ ഒന്നും തന്നിട്ടില്ല.
ശരി സിനി, കാമാൻ സേഫായി തുടരുക, പ്രശ്നങ്ങളൊന്നും ഉണ്ടാകാതിരിക്കട്ടെ. ഇനി ഇസ്രായേലിനെന്നല്ല, മുഴുവൻ പ്രശ്നങ്ങളും വേഗം അവസാനിച്ച് എല്ലാ നാട്ടിലെയും മനുഷ്യർക്ക് സമാധാനത്തോടെ ജീവിക്കാൻ കഴിയട്ടെ. സിനി
ഓക്കെ അബ്ജോദ്, ഒരു മിനിറ്റ്. എനിക്ക് ലാസ്റ്റ് ആയിട്ട് ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പറയാൻ വേണ്ടിയിട്ട് ഞാൻ ഓർത്തു വെച്ചിട്ടുണ്ടായിരുന്നു.
പറഞ്ഞോളൂ പറഞ്ഞോളൂ.
ഒന്നാ ഒന്നാമത്തെ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്നലെ സുരേഷിനോട് നമസ്തേ കേരളത്തിൽ ഞാൻ ലൈവിൽ വന്നിട്ടുണ്ടായി. അതിനുശേഷം ഞാൻ ഇന്നലെ നൈറ്റിലോടാണ് എനിക്ക് എന്റെ കമന്ററി സെക്ഷൻ വായിക്കാൻ സാധിച്ചത്. വാർത്ത മൊത്തം കേട്ടിട്ടാണോ അതോ സിനി ജോസഫ് എന്ന് പറഞ്ഞ ഒരു ക്രിസ്ത്യാനി പെൺകുട്ടിയുടെ പേര് കേട്ടിട്ടാണോ എന്നറിഞ്ഞുകൂടാ, ഒത്തിരി നെഗറ്റീവ് കമന്റ്സ് ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരിൽ നിന്ന് വായിക്കാനിടയായി. ഞങ്ങൾ പറയുന്നത് ഞങ്ങളിവിടെ ഒരു ക്രിസ്ത്യാനിയായിട്ടോ ഹിന്ദുവായിട്ടോ മുസ്ലിമായിട്ടോ ഞങ്ങൾ വർക്ക് ചെയ്യുന്നില്ല. ഞങ്ങൾ ഒരു കെയർ ഗീവർ ആയിട്ട് തന്നെയാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. ഞങ്ങൾക്ക് എല്ലാവരും ഇവിടെയുണ്ട്. മലപ്പുറം ഭാഗത്തു നിന്ന് മുസ്ലിം സഹോദരന്മാർ ഞങ്ങളുടെ ഇവിടെ വർക്ക് ചെയ്യുന്നുണ്ട് ഞങ്ങളുടെ കൂടെ. അവരെയും ഞങ്ങൾ ഞങ്ങളുടെ സ്വന്തം സഹോദരന്മാരായിട്ട് കണ്ട് ഇന്നലെയും ഞാൻ അവരെ ടെലിഫോണിൽ വിളിച്ച് സംസാരിക്കുകയെല്ലാം ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വെറുതെ ഇങ്ങനെ പേരിന്റെ പേരിൽ ആക്രമിക്കാതിരിക്കുക.
ഇനി അത് അത്ര ഗൗരവത്തിൽ എടുക്കണ്ട. ഇപ്പോൾ ഞങ്ങളെക്കുറിച്ചൊക്കെ ഈ കമൻറ്റ് ബോക്സിൽ വരുന്നത് വായിച്ചു കഴിഞ്ഞാൽ വാസ്തവത്തിൽ ഞങ്ങളൊക്കെ ഈ പണിയിൽ തുടരണോ വേണ്ടയോ എന്ന് പോലും ചിലപ്പോൾ ആലോചിച്ച് പോകും സിനി. അതുകൊണ്ട് അതത്ര ഗൗരവത്തിൽ എടുക്കേണ്ടതില്ല.